Speaker sir, in twenty twenty, Kerala State Disaster Management Authority advised relocating four thousand families from landslide prone areas in Wayanad. Till today, no action was taken and the M P representing Wayanad did not even raise this issue till today. इसके पीछे का कारण मैं बताना चाहता हूं अध्यक्ष। twenty twenty-one में केरला लेजिस्लेटिव असेंबली में केरला के फॉरेस्ट मिनिस्टर के राजू जी ने ये एडमिट किए कि हम वहां से एनक्रोचमेंट को, इलीगल एनक्रोचमेंट को इसलिए नहीं उठा पा रहे हैं क्योंकि रिलीजियस ऑर्गेनाइजेशन से हमें प्रेशर है। कांग्रेस के एमपी पीटी थॉमस जी ने इसी इश्यू को इससे पहले उठाया था और कांग्रेस पार्टी ने क्या किया, दूसरी बार पीटी थॉमस जी को टिकट ही नहीं दिया, टिकट ही नहीं दिया। और आज सिर्फ वायनाड और वायनाड के आसपास के वोट बैंक पॉलिटिक्स की वजह से ये एनक्रोचमेंट को ये लोग नहीं हटा रहे हैं। In the last one thousand eight hundred days since Rahul Gandhi is the M P from Wayanad, he has not raised the issue of landslides and threats of Wayanad even once in the assembly and in the parliament.
വയനാടിനെക്കുറിച്ച് തേജസ്വി സൂര്യയുടെ ഇന്നലെ പാർലമെന്റിൽ ഉന്നയിച്ച ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതായത് ദുരന്തബാധിത പ്രദേശങ്ങളിൽ അനധികൃത കയ്യേറ്റം വോട്ട് ബാങ്കുകൾ കാരണം നടപടിയില്ല എന്നുള്ള തരത്തിൽ വയനാട് എം പി ആയിരുന്ന രാഹുൽ ഗാന്ധിയുടെ ആയിരത്തി എണ്ണൂറ് ദിവസത്തെ ഭരണകാലത്ത് ഉരുൾപൊട്ടലിൻ്റെയും വെള്ളപ്പൊക്കത്തിൻ്റെയും രൂക്ഷമായ പ്രശ്നങ്ങൾ നിയമസഭയിലോ പാർലമെന്റിലോ ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ലെന്നാണ് സൂര്യ ലോക്സഭയിൽ പറഞ്ഞത്. നൂറ്റി അറുപതോളം പേരുടെ മരണത്തിനിടയാക്കിയ വയനാട്ടിലെ വിനാശകരമായ മണ്ണിടിച്ചിൽ സംബന്ധിച്ച് B J P M P Tejasvi Surya Congress നേതാവ് രാഹുൽ ഗാന്ധിയെ രൂക്ഷമായി വിമർശിക്കുകയായിരുന്നു. വയനാട് എം പി ആയിരുന്ന രാഹുൽ ഗാന്ധിയുടെ ആയിരത്തി എണ്ണൂറ് ദിവസത്തെ ഭരണകാലത്ത് ഉരുൾപൊട്ടലിൻ്റെയും വെള്ളപ്പൊക്കത്തിൻ്റെയും രൂക്ഷമായ പ്രശ്നങ്ങൾ നിയമസഭയിലോ പാർലമെന്റിലോ ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ലെന്നും അതോടൊപ്പം തന്നെ വയനാട്ടിലെ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് നാലായിരം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്ന കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ രണ്ടായിരത്തി ഇരുപതിലെ ശുപാർശ മുതൽ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ലെന്ന് സൂര്യ പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഇന്നുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും വയനാടിനെ പ്രതിനിധീകരിക്കുന്ന എം പി ഈ നിർണായക വിഷയത്തിൽ മൗനം പാലിക്കുകയാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. വിവിധ മത സംഘടനകളുടെ സമ്മർദ്ദം മൂലം അനധികൃത കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യാൻ കഴിഞ്ഞില്ലെന്ന് നിയമസഭയിൽ സമ്മതിച്ച കേരളത്തിലെ വനം മന്ത്രിയെ അദ്ദേഹം തുടർന്നും വിമർശിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ വയനാട്ടിലെയും പരിസര പ്രദേശങ്ങളിലെയും വോട്ട് ബാങ്ക് കാരണം ഈ അനധികൃത കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യാൻ പാർട്ടിക്ക് കഴിയാത്തതിനെ അദ്ദേഹം ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരൊറ്റ ചോദ്യം രാഹുൽ ഗാന്ധിക്കെതിരെ ഉന്നയിക്കുന്നത് വളരെ അധികം ചോദ്യങ്ങൾ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന എം പി, വയനാട്ടിൽ നിന്ന് ജയിച്ചു പോയ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന എം പി വയനാടുകാർക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്തിട്ടുള്ളത്? കഴിഞ്ഞ അഞ്ചു കൊല്ലം വയനാടിന് വേണ്ടി രാഹുൽ ഗാന്ധി എന്താണ് ചെയ്തിട്ടുള്ളത് എന്നുള്ള ആ ഒരു വലിയ ചോദ്യം ശരിക്കും പറഞ്ഞാൽ അതിനുള്ള ഉത്തരം നൽകേണ്ടത് രാഹുൽ ഗാന്ധി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് കുറച്ചുകൂടി ഊന്നൽ നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ഈ പറയുന്ന തേജസ്വി സൂര്യ ഈ ഒരു കാര്യം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു കാര്യം ഇപ്പോൾ പാർലമെന്റിൽ വളരെ വലിയ തോതിൽ തന്നെ വിമർശനപരമായിട്ട് തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളവും വലിയൊരു തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ പാർലമെന്റിൽ പോലും സൂര്യ ഉന്നയിച്ച ഈ ഒരു കാര്യത്തിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി നൽകാനായിട്ട് പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതും വളരെയധികം ഹൈലൈറ്റായി കാണേണ്ട ഒരു കാര്യം തന്നെയാണ്.